നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ പുതിയ ഒരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുന്ന ടോപ്പിക്ക് നമ്മുടെ പരീക്ഷയുടെ സിലബസിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് കേരള ജോഗ്രഫി അല്ലെങ്കിൽ കേരള ഭൂമിശാസ്ത്രം. ആ കേരള ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ തവണ മത്സര പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ എന്നറിയപ്പെടുന്ന കണ്ടന്റ്, അതുമായി ബന്ധപ്പെട്ട S C R T N C R T fact കൂടി നമ്മൾ ഉൾപ്പെടുത്തി അപ്ഡേറ്റ് ചെയ്ത് പഠിപ്പിക്കുകയാണ്. അപ്പൊ ക്ലാസ്സിന്റെ ആദ്യാവസാനം കൃത്യമായി കാണുക. ഈ ക്ലാസ്സിന്റെ നോട്ട്സ് ഉൾപ്പെടെ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ എല്ലാ ദിവസവും പത്രവാർത്തകൾ, ആനുകാലിക സംഭവങ്ങൾ അടങ്ങിയ പത്രവാർത്തകൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഏകദേശം ഇരുപത്തി ആറായിരത്തിലധികം ഉദ്യോഗാർത്ഥികൾ അത് ആക്സസ് ചെയ്ത് കൃത്യമായി പഠിച്ചു പോകുന്നുണ്ട്. അതിൽ കൃത്യമായി ജോയിൻ ചെയ്യുക. അതൊരു സ്റ്റഡി പ്ലാൻ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് ഒരു സ്റ്റഡി പ്ലാൻ അപ്ഡേറ്റ് ചെയ്യും. ആ സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള content S C R T content ഉൾപ്പെടെ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾ സെൽഫായിട്ട് പഠിച്ച് അതിന്റെ മോക്ക് എക്സാം സഹിതം അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. Then micro notes, poll exam എല്ലാം ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ആദ്യമേ തന്നെ വിജയാശംസകൾ നേരുന്നു. നമ്മൾ നേരെ കണ്ടന്റിലേക്ക് പോവുകയാണ്. നമുക്കാദ്യം കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത ഈ പറയുന്ന ട്രെൻഡ് അനുസരിച്ചായിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. ഒരിക്കലും മുൻകാല വർഷം എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം മുമ്പെടുത്തെ മുൻകാല വർഷ ചോദ്യങ്ങളല്ല നമ്മൾ റെഫറൻസ് ആയിട്ട് എടുക്കേണ്ടത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡ് അനലൈസ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ആ കണ്ടന്റിന്റെ ക്വസ്റ്റ്യൻ മനസ്സിലാക്കുക. ഇപ്പൊ ഇപ്പോഴത്തെ എല്ലാ ന്യൂജൻ ചോദ്യങ്ങളും താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന, തെറ്റായ പ്രസ്താവന, ശരിയായ ജോഡി, തെറ്റായ ജോഡി, ഇങ്ങനത്തൊക്കെയുള്ള രീതിയിലാണ് ചോദ്യം വരുന്നത്. അതുകൊണ്ടാണ് എല്ലാ ക്ലാസ്സിന്റെയും തുടക്കം നമ്മളൊരു ന്യൂജൻ ചോദ്യം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇവിടെയും അങ്ങനെ തന്നെ താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ നോക്കിയേ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കിയാണ്. ഓപ്ഷൻ ബി, കേരളത്തിൽ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടിച്ചോലയാണ്. ഓപ്ഷൻ സി, സൈലന്റ് വാലിയിൽ കാണുന്ന അപൂർവ ഇനം പക്ഷി ബ്ലാക്ക് ബുൾബുൾ ആണ്. ഓപ്ഷൻ ഡി, പന്നിമൂക്കൻ തവള കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ചിന്നാറാണ്. ഇങ്ങനെ നാല് ഓപ്ഷനാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത, കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട നാല് ദേശീയോദ്യാനങ്ങൾ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഇടുക്കി ജില്ലയിലാണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കി ജില്ലയിലാണ്. അതിൽ പ്രധാനപ്പെട്ട ഇരവികുളം ദേശീയോദ്യാനം ഇടുക്കി ജില്ലയിലാണ്. ആനമുടിച്ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല എന്നറിയപ്പെടുന്ന നാല് പ്രധാന ദേശീയോദ്യാനങ്ങൾ. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, പെരിയാർ ദേശീയോദ്യാനം എന്ന് പറഞ്ഞൊരു ദേശീയോദ്യാനം ഉണ്ടല്ലോ, അതെന്താ പറയാത്തെ? മത്സര പരീക്ഷയിൽ കേരളത്തിൽ ആകെ അഞ്ച് ദേശീയോദ്യാനങ്ങളെന്നാണ് മത്സര പരീക്ഷയിൽ വാല്യൂ ചെയ്തിട്ടുള്ളത്. പെരിയാർ ഒരു ദേശീയോദ്യാനമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദ്യോഗിക രേഖയിൽ വരെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ മത്സര പരീക്ഷയിൽ അഞ്ച് ദേശീയോദ്യാനമാണ്, അതിൽ പെരിയാർ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിലേക്കെല്ലാം വരാം.
അപ്പൊ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കിയാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനവും ആദ്യത്തെ ദേശീയോദ്യാനവും ഏറ്റവും ചെറിയ ദേശീയോദ്യാനവും ഒന്ന് പഠിച്ചു വെക്കണം. അതിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം എന്നറിയപ്പെടുന്നത് പാമ്പാടുംചോലയാണ്. ഈ പാമ്പാടുംചോല ദേശീയോദ്യാനം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി മൂന്നിലാണ്. ഇടുക്കി ജില്ലയിലാണ് പാമ്പാടുംചോല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ രണ്ടായിരത്തി മൂന്നിലാണ് ഇടുക്കി ജില്ലയിലെ പാമ്പാടുംചോല ദേശീയോദ്യാനം സ്ഥാപിതമായത്. ആനമുടിച്ചോല ദേശീയോദ്യാനം രണ്ടായിരത്തി മൂന്നിലാണ് സ്ഥാപിതമായത്. മതികെട്ടാൻചോല ദേശീയോദ്യാനം സ്ഥാപിതമായ വർഷവും, അതായത് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷവും രണ്ടായിരത്തി മൂന്ന്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് മൂന്ന് രണ്ടായിരത്തി മൂന്നിലാ, പഠിക്കാൻ എളുപ്പമാ. രണ്ടായിരത്തി മൂന്നിൽ മൂന്നും ഏതൊക്കെ? ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടുംചോല. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി ഓപ്ഷൻ സിയിലേക്ക് വന്നാൽ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്ന സൈലന്റ് വാലിയാണ്. സൈരന്ധ്രി വനം എന്ന് പുരാണങ്ങളിൽ അറിയപ്പെട്ടത് സൈലന്റ് വാലിയാണ്. ഈ സൈലന്റ് വാലിയിൽ കാണുന്ന അപൂർവ ഇനം പക്ഷി എന്ന് പറയുന്നത് ബ്ലാക്ക് ബുൾബുള്ള. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള, ബയോഡൈവേഴ്സിറ്റി ഏറ്റവും കൂടുതലുള്ള ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. ഈ സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഒത്തിരി ഈ പറയുന്ന സവിശേഷതകളുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം ഏതെന്ന് ചോദിച്ചാൽ അത് ഈ പറയുന്ന സൈലന്റ് വാലിയാണ്. നിശബ്ദ താഴ്വര എന്ന് അറിയപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം. അതിന് പേര് കൊടുത്ത ആളുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും. ഓക്കെ ആണല്ലോ. ഇനി ഓപ്ഷൻ ഡിയിലേക്ക് വന്നാൽ പന്നിമൂക്കൻ തവള നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാ ജീവി ഈ പറയുന്ന ദേശീയോദ്യാനം എടുത്തോ, വന്യജീവി സങ്കേതം എടുത്തോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഏത് പ്രകൃതിയുമായി ബന്ധപ്പെട്ട സ്ഥലം എടുത്താലും അവിടെ ഏതെങ്കിലും ഒരു റെയർ സ്പീഷീസ് ആയിട്ടുള്ള ഒരു ജീവി വർഗം കാണും. അപ്പൊ ഇവിടെ പന്നിമൂക്കൻ തവള നമ്മൾ വായിച്ചിട്ടുള്ളതാ. പന്നിമൂക്കൻ തവള ഏറ്റവും ലേറ്റസ്റ്റ് കറണ്ട് അഫയർ ആണ്. പന്നിമൂക്കൻ തവള കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ചിന്നാർ അല്ല, കരിമ്പുഴയാണ്. അപ്പൊ പന്നിമൂക്കൻ തവള കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ചിന്നാറല്ല, കരിമ്പുഴയാണ്. അപ്പൊ തെറ്റായ പ്രസ്താവന ഓപ്ഷൻ ഡി അല്ലയോ. അപ്പൊ ഈ തെറ്റായ പ്രസ്താവന നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ കേരളത്തിലെ ദേശീയോദ്യാന ദേശീയോദ്യാനങ്ങളെ പറ്റി നല്ല ധാരണ ഉണ്ടാകണം, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെ പറ്റി ഒരു ധാരണ ഉണ്ടാകണം, കേരളത്തിലെ പ്രധാനപ്പെട്ട ഈ പറയുന്ന ഓരോരോ മേഖലയെ പറ്റി നല്ല ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു ന്യൂജൻ ചോദ്യമായ തെറ്റായ പ്രസ്താവന, ശരിയായ പ്രസ്താവന, തെറ്റായ ജോഡിയൊക്കെ ചോദിച്ചാൽ നമുക്ക് ഈസി ആയിട്ടത് എഴുതാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കണ്ടന്റിലേക്ക് പോകണം. അപ്പൊ ഈ ഒരു ചോദ്യത്തിന്റെ പാറ്റേൺ ശ്രദ്ധിച്ചോ. ഓപ്ഷൻ എ ശരിയാണ്. ആ ശരിയാകുന്നത് എങ്ങനെയാ? നമുക്ക് കണ്ടന്റ് അറിയാം. ബി ശരിയാണ്, സി ശരിയാണ്, ഓപ്ഷൻ ഡി ആണ് തെറ്റ്. അപ്പൊ തെറ്റിനെ തിരുത്തി എങ്ങനെ പഠിക്കുന്നത്? പന്നിമൂക്കൻ തവള കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നത് അത് കരിമ്പുഴയാണ്. ഇനി നമുക്ക് വേണ്ട ചോദ്യത്തിലേക്ക് പോവാം. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം ചോദിച്ചാൽ അഞ്ചെണ്ണമെന്നാണ് മത്സര പരീക്ഷയിൽ വാല്യൂ ചെയ്യുന്നത്. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, പറഞ്ഞല്ലോ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഡേറ്റാസ് പരിശോധിച്ചാൽ പോലും അവിടെ കേരളത്തിൽ ആറ് ദേശീയോദ്യാനം എന്നാണ് കൊടുത്തേക്കുന്നത്. ഇരവികുളമുണ്ട്, സൈലന്റ് വാലി ഉണ്ട്, ആനമുടിച്ചോല, മതികെട്ടാൻചോല, പാമ്പാടുംചോല, പെരിയാർ ഉൾപ്പെടെ ആറ് ദേശീയോദ്യാനങ്ങളെന്നാണ് ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഔദ്യോഗിക റെക്കോർഡിൽ പോലും കൊടുത്തേക്കുന്നത്. പക്ഷേ മത്സര പരീക്ഷയിൽ കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം അഞ്ചെന്നാണ് വാല്യൂ ചെയ്തിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് വേണ്ടത് കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം എന്നറിയപ്പെടുന്നത് ഇരവികുളം ദേശീയോദ്യാനം. അപ്പൊ ഇരവികുളം ദേശീയോദ്യാനത്തെ പറ്റി അതെന്ന് സ്ഥാപിതമായി, അതിനെ എന്നാണ് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്, ഇരവികുളം ദേശീയോദ്യാനം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്, ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള സവിശേഷതകളെല്ലാം നമ്മൾ പഠിക്കണം. അപ്പൊ ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ പ്രത്യേകത, കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം എന്നറിയപ്പെടുന്നത് ഇരവികുളം ദേശീയോദ്യാനമാണ്. ഈ ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. രണ്ടാം സ്ഥാനം പാലക്കാട് ജില്ലയാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കാം. ഈ ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ദേവികുളം താലൂക്കാണ്. ഇമ്പോർട്ടന്റ് ചോദ്യമാണ്. ഇനി ഈ പറയുന്ന ഇരവികുളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ് വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഒരു ദേശീയോദ്യാനമാണല്ലോ എന്ത് ഈ പറയുന്ന ഇരവികുളം. ഈ ഇരവികുളത്തെ ഈ വരയാടിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? നീലഗിരി ട്രാഗസ് എന്ന, അല്ലെങ്കിൽ ഹൈലോക്രിയസ് ട്രാഗസ് എന്നാണെങ്കിലും തെറ്റില്ല. നീലഗിരി ട്രാഗസ് തന്നെയാണ് ഹൈലോക്രിയസ് ട്രാഗസ്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി ഈ പറയുന്ന വരയാട് തമിഴ്നാടിനെ, നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായ അല്ലെങ്കിൽ അയൽ സംസ്ഥാനമായ തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗം കൂടിയാണ്. ഇത് മുൻകാല വർഷങ്ങളിൽ ധാരാളം തവണ അത് ഈ പറയുന്ന പി എസ് സി മത്സര പരീക്ഷ എടുത്തോ, അതും അല്ലെങ്കിൽ കെ ടെറ്റ് മത്സര പരീക്ഷ എടുത്തോ, അല്ലെങ്കിൽ ഏത് മത്സര പരീക്ഷ നോക്കൂ, ഈ പറയുന്ന ദേവസ്വം ബോർഡ് തുടങ്ങിയിട്ടുള്ള മറ്റു മത്സര പരീക്ഷയ്ക്കുൾപ്പെടെ ഈ പറയുന്ന ചോദ്യം ചോദിച്ചിട്ടുണ്ട്. തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗമെന്നറിയപ്പെടുന്നത് വരയാടാണ്. ഇനി നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട കണ്ടന്റ് ഇരവികുളം ദേശീയോദ്യാനവുമായി ബന്ധപ്പെട്ട ആദ്യം ഈ ഇരവികുളത്തെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. അപ്പൊ ഇരവികുളം എന്നറിയപ്പെടുന്ന ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പറയുന്ന സ്ഥല സവിശേഷതയുള്ള സ്ഥലത്തെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഈ ഇരവികുളത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഈ ഇരവികുളത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ആനമുടി. ആനമുടിക്ക് പ്രത്യേകതയുണ്ട്. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇരവികുളമാണ്. ഇനി ഈ പറയുന്ന വിനോദസഞ്ചാര കേന്ദ്രം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളൊക്കെ ഈ ടൂറൊക്കെ പോകുന്ന സമയത്ത് ഇവിടെയൊക്കെ പോകാറുണ്ട്. രാജമല, വിനോദസഞ്ചാര കേന്ദ്രമായ രാജമല ഏത് ദേശീയോദ്യാനത്തിന്റെ ഭാഗമാണെന്ന് ചോദിച്ചാൽ അത് ഇരവികുളത്തിന്റെ ഭാഗമാണ്. അപ്പൊ നമുക്ക് വേണ്ടത് ഇരവികുളം വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, ഇരവികുളം ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇരവികുളത്താണ്. വിനോദസഞ്ചാര കേന്ദ്രമായിട്ടുള്ള രാജമല ഏത് ദേശീയോദ്യാനത്തിന്റെ ഭാഗമാണ്? ഈ പറയുന്ന ഇരവികുളത്തിന്റെ ഭാഗമാണ്. ഇനി ലക്കം എന്നറിയപ്പെടുന്നൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. ലക്കം, അതൊന്ന് നോട്ട് ചെയ്തേക്കണേ.
ലക്കം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഈ പറയുന്ന ഇരവികുളം ദേശീയോദ്യാനത്താണ്. ഇനി നമ്മൾ ഈ പറയുന്ന ഇടുക്കി ജില്ലയെ പറ്റി കണക്ട് ചെയ്യുമ്പം മിക്ക പരീക്ഷകളിലും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അത് നിസ്സാര ചോദ്യമാണ്. ചോദ്യം ഇതാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ചിന്നക്കനാൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചിന്നക്കനാൽ സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലും ചിന്നക്കട സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലുമാണ്. നമ്മളെ കുഴപ്പിച്ച് കളയും. അപ്പൊ ചിന്നക്കനാൽ എവിടെയാണ്? ഇടുക്കി ജില്ലയിലും ചിന്നക്കട എവിടെയാണ്? കൊല്ലം ജില്ലയിലുമാണ്. അപ്പൊ വിനോദസഞ്ചാര കേന്ദ്രമായ രാജമല ഇരവികുളത്തിന്റെ ഭാഗമാണ്. ലക്കം എന്നറിയപ്പെടുന്ന വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഈ പറയുന്ന ഇരവികുളത്താണ്. ഇനി നമുക്ക് ഈ പറയുന്ന ദേശീയോദ്യാനങ്ങളെല്ലാം സ്ഥാപിതമായ വർഷം പഠിച്ചാൽ അതിൽ നിന്ന് ഒരു ചോദ്യം കിട്ടും. അതിന്റെ ജില്ല പഠിച്ചാൽ അതിൽ നിന്ന് ഒരു ചോദ്യം കിട്ടും. ചോദ്യം ഇങ്ങനെയാകും: താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ, അതിന്റെ വർഷം, ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല, ഈ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൽ തെറ്റായ ജോഡി അറിയണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനൊരു ചോദ്യം വന്നാൽ നമ്മൾ ചോദ്യം സോൾവ് ചെയ്യേണ്ടത് നമ്മൾ കണ്ടന്റ് അറിയണം. അപ്പൊ നമ്മൾ ഇപ്പൊ പറഞ്ഞ് പഠിപ്പിച്ചതേ ഉള്ളൂ. ഇരവികുളം ദേശീയോദ്യാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്. ശരിയാണല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചു. അതേ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഇരവികുളം സ്ഥിതി ചെയ്യുന്നത്. ശരിയോ തെറ്റോ? തെറ്റാണ്. എങ്ങനെയാ തിരുത്തണ്ടേ? ഇരവികുളം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. അപ്പൊ നമ്മളിത് നമ്മൾ വായിച്ചങ്ങ് പോകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ശരിയാ, പക്ഷെ പാലക്കാടല്ല, ഇടുക്കി ജില്ലയിലാണ്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റ, ജോഡി തെറ്റാണല്ലോ. ഇനി തിരുത്തുന്ന എങ്ങനെയാ? ഇരവികുളം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നു. ഇരവികുളം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. അടുത്തത് സൈലന്റ് വാലി, കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം എന്നറിയപ്പെടുന്ന സൈലന്റ് വാലി സ്ഥാപിതമായത് രണ്ടാമത്, അതായത് കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളവും രണ്ടാമത്തെ ദേശീയോദ്യാനം സൈലന്റ് വാലി എന്നാണ് കണ പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത്. പാലക്കാട് ജില്ലയിലാണ്. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമാണ് പാലക്കാടിനുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവും പാലക്കാട് തന്നെയാണ്. അവിടെ കുഴപ്പിക്കുന്ന ചോദ്യമുണ്ട് കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം അത് പുനലൂരാ. ജലനഗരം എന്നറിയപ്പെടുന്നത് പുനലൂരിനെയാണ്. പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ട് എന്നറിയപ്പെടുന്നതും പുനലൂരാണ്. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഓ സൈലന്റ് വാലി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പാലക്കാട്, അത് ശരിയാ. ഇനി ആനമുടിച്ചോല, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആനമുടിച്ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല, ഇത് മൂന്നും സ്ഥാപിതമായത് രണ്ടായിരത്തി മൂന്നിലാണ്. പഠിക്കേണ്ട എങ്ങനെയാ? രണ്ടായിരത്തി മൂന്നിൽ മൂന്നും ഏതൊക്കെ? ആനമുടിച്ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല. ഈ പറയുന്ന ആനമുടിച്ചോലയും മതികെട്ടാൻ ചോലയും പാമ്പാടും ചോലയൊക്കെ ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. അത്രയും കാര്യങ്ങൾ ഓക്കെയാണ് ഇത് വിശ്വസിക്കുന്നു. അപ്പൊ അതും ക്ലിയർ ആയി. ഇനി നമുക്ക് അപ്പൊ ഇന്ന് ബാച്ചിൽ പഠിക്കേണ്ടത് അറിയാമല്ലോ. ഇന്ന് റിവിഷൻ ബാച്ചിലും റെഗുലർ ബാച്ചിലും ടെസ്റ്റ് സീരീസ് ബാച്ചിലുമായിട്ട് പഠിക്കേണ്ടത് സിലബസ് ബേസ്ഡ് മെറ്റീരിയൽസ് എന്തെല്ലാം തന്നിട്ടുണ്ടോ അതെല്ലാം കൃത്യമായി പഠിക്കണം. മൈക്രോ നോട്ട്സ് പഠിക്കണം, സിലബസ് ഫാക്ട് പഠിക്കണം, മാജിക് മന്ത്ര സെഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി ഇൻഫ്ലുവൻസറിൽ ഓരോ ടീച്ചേഴ്സും മെന്റേഴ്സും കോർഡിനേറ്റ് ചെയ്യുന്ന മാജിക് മന്ത്ര സെഷൻസ് ഉണ്ട്. അത് ഇതുവരെ നടത്തിയ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ്റെ ഒക്കെ ചോദ്യങ്ങളും അതിലെ പ്രധാനപ്പെട്ട ഫാക്റ്റുകളുമാണ്. അതെല്ലാം ഉൾപ്പെടെ വേണം അപ്ഡേറ്റ് ചെയ്ത് പഠിക്കാൻ. ഇതെല്ലാം ചേർത്ത് ഇന്ന് രാത്രി എക്സാം അറ്റൻഡ് ചെയ്യണം. ഡെയിലി ടാർഗറ്റ് എക്സാം ഉണ്ട്. ആ എക്സാം കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യണം. നിങ്ങൾക്ക് രാവിലെ മുതൽ തന്നേക്കുന്ന മെറ്റീരിയൽസും ഈ പറഞ്ഞ മാജിക് മന്ത്ര സെഷൻസ് എല്ലാം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ശേഷം നടത്തുന്ന കോമൺ എക്സാം കൃത്യമായി അറ്റൻഡ് ചെയ്യണം. അതൊരു വൈറ്റ് പേപ്പറിലല്ല അറ്റൻഡ് ചെയ്യേണ്ടത്, ഒ എം ആർ ഷീറ്റിൽ തന്നെ അറ്റൻഡ് ചെയ്ത് പോകണം. ഓക്കെ ആണല്ലോ. അപ്പം പുതിയ ബാച്ചിൽ ഓൾറെഡി ബാച്ചിലുള്ളവർ വീണ്ടും മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ല. പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ ഒഫീഷ്യൽ നമ്പറായിട്ടുള്ള nine zero seven two seven two eight two four two നമ്പറിൽ ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയാണോ ഫോക്കസ് കൊടുക്കുന്നത് ആ പരീക്ഷ, അതിനുശേഷം നിങ്ങളുടെ പേര്. ഓക്കെ ആണല്ലോ. ഈ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇരവികുളം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി ആനമുടിച്ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല സ്ഥാപിതമായത് രണ്ടായിരത്തി മൂന്നിലാണ്. ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി പെരിയാർ ദേശീയോദ്യാനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശീയോദ്യാനമാണ് പെരിയാർ. വീണ്ടും ആവർത്തിക്കുന്നു, മത്സര പരീക്ഷയ്ക്ക് വേണ്ട കണ്ടന്റ് നമ്മൾ പഠിപ്പിച്ചു, അതിൻ്റെ കൂടെ എന്തായാലും നിങ്ങളെല്ലാ കാര്യങ്ങളും പഠിക്കുന്നു. ഇപ്പൊ പെരിയാറിനെ പറ്റി ചോദിച്ചാൽ എഴുതാതിരിക്കരുത്. പെരിയാർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പീരുമേട് താലൂക്ക്. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ഈ പറഞ്ഞ പെരിയാർ ദേശീയോദ്യാനത്തിന് പ്രത്യേകത വല്ലതും ഉണ്ടോ? കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം എന്നൊരു പറയുന്ന ഒരു ചോദ്യം മത്സര പരീക്ഷയിൽ ചോദിച്ചാൽ keralapsc ഉൾപ്പെടെയുള്ള എല്ലാ മത്സര പരീക്ഷയിലും വാല്യൂ ചെയ്തിട്ടുള്ളത് പെരിയാർ എന്നല്ല, അത് സൈലന്റ് വാലിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഈ സൈലന്റ് വാലിയുടെ കേസ് വരുമ്പം അതിനകത്ത് എല്ലാ ഏരിയയും പരിഗണിക്കുക. പെരിയാറിന്റെ കേസ് വരുമ്പം എല്ലാ ഏരിയയും വരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനകത്തൊരു പറഞ്ഞല്ലോ കണ്ടന്റിൽ വ്യത്യാസം വരുന്നത് ഇങ്ങനെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം എന്ന വീണ്ടും ആവർത്തിക്കുന്നു മത്സര പരീക്ഷയിൽ വാല്യൂ ചെയ്ത ആൻസർ രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി ഇരുപതിലെയും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പരീക്ഷയ്ക്ക് ഉൾപ്പെടെ വാല്യൂ ചെയ്തത് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം എന്നത് സൈലന്റ് വാലി എന്നാണ് ചോദ്യകർത്താവ് അല്ലെങ്കിൽ ഈ പറയുന്ന മത്സര പരീക്ഷയിൽ വാല്യൂ ചെയ്തത് ഫൈനൽ കീ പ്രകാരം. അതുകൊണ്ടാണ് ആ കണ്ടന്റ് അങ്ങനെ തന്നെ ഞാൻ പറയുന്നത്. അപ്പൊ പെരിയാർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പീരുമേട് താലൂക്കാണ്. അത് രണ്ട് വില്ലേജിലാണ് സ്പ്രെഡ് ചെയ്തേക്കുന്ന, ഒന്ന് കുമളി വില്ലേജിലും മ്ലാപ്പാറ. ഇനി നൂറ്റി നാൽപ്പതിലധികം ഓർക്കിഡ് ഇനങ്ങൾ ഇവിടെ കാണപ്പെടുന്നുണ്ട്, ഈ പറഞ്ഞ പെരിയാർ ദേശീയോദ്യാനത്തിൽ കാണപ്പെടുന്നു. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കുക. അപ്പൊ പെരിയാർ ദേശീയോദ്യാനവുമായി ബന്ധപ്പെട്ട കണ്ടന്റ് കിട്ടിയല്ലോ. ഇനി നമുക്ക് വേണ്ടത് സൈലന്റ് വാലിയെ പറ്റിയാണ്. ഉറപ്പിച്ചോ, നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷയിൽ ഒരു മാർക്കായി വന്നാൽ ഉറപ്പായിട്ടും എഴുതണം. ഈ സൈലന്റ് വാലിയുടെ ആദ്യ പ്രത്യേകത എന്താണ്? കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം എന്ന് മത്സര പരീക്ഷയിൽ വാല്യൂ ചെയ്ത ഉത്തരം ഏതാണ്? സൈലന്റ് വാലിയാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കാം. ഈ പറയുന്ന സൈലന്റ് വാലി പാലക്കാട് ജില്ലയിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്. ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയാണ്.
അപ്പൊ സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി. പക്ഷെ സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അത് രാജീവ് ഗാന്ധിയാണ്. അപ്പൊ ഉദ്ഘാടനം ചെയ്തതാരാണ്? രാജീവ് ഗാന്ധി. പ്രഖ്യാപിച്ചതാരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയെ പറ്റിയൊക്കെ നിങ്ങൾ ഇന്ത്യൻ ചരിത്രം എന്നറിയപ്പെടുന്ന മേഖല പഠിക്കുമ്പോൾ പഠിക്കുന്നതാണ്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ബാങ്കിങ് ദേശസാൽക്കരണവുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഇരുപതിന പരിപാടി ട്വന്റി പോയിന്റ് പ്രോഗ്രാം ഇംപ്ലിമെന്റ് ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിൽ ഇന്ദിരാഗാന്ധി മുഴക്കിയ മുദ്രാവാക്യമാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യമുണ്ട്. ഓക്കെ, അപ്പൊ സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിക്കുന്നു. ഉദ്ഘാടനം ചെയ്തെന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രാജീവ് ഗാന്ധി. രണ്ടായിരത്തി ഏഴിൽ ഈ സൈലന്റ് വാലിയെ ബഫർ സോണായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ സൈലന്റ് വാലിയെ ബഫർ സോണായിട്ട് പ്രഖ്യാപിച്ചു. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് മണ്ണാർക്കാട് താലൂക്കാണ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയാണെന്ന് ചോദിക്കുവാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ല, പാലക്കാട് ജില്ലയിലാണ്. കേരളവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏത് താലൂക്കിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്? മണ്ണാർക്കാട് താലൂക്കിലാണ്. Then കേരളത്തിലെ ഏക നിത്യഹരിത മഴക്കാട്, കേരളത്തിലെ ഏക കന്യാവനം ഏതെന്ന് ചോദിച്ചാൽ അത് സൈലന്റ് വാലിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏതെന്ന് ചോദിച്ചാൽ അത് സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്, താലൂക്ക് ചോദിക്കുവാണെങ്കിൽ മണ്ണാർക്കാട്. അത് വളരെ ഇമ്പോർട്ടൻ്റ്. ഓക്കെ ആണല്ലോ. ഇനി ഈ പറയുന്ന സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനത്തിന്റെ പേരാണ് മുക്കുറുത്തി ദേശീയോദ്യാനം. സൈലന്റ് വാലിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം ഏതാണ്? അത് മുക്കുറുത്തി ദേശീയോദ്യാനമാണ്. സൈലന്റ് വാലി റിസർവ് വനമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലില. ഈ സൈലന്റ് വാലിയെ റിസർവ് വനമായി പ്രഖ്യാപിച്ച വ്യക്തിത്വം, വ്യക്തിത്വമല്ല, സൈലന്റ് വാലി റിസർവ് വനമായി പ്രഖ്യാപിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സൈലന്റ് വാലിക്ക് ആ പേര് നിർദ്ദേശിച്ചത് അത് റോബർട്ട് വൈറ്റാ. ചില മെറ്റീരിയൽസിൽ റോബർട്ട് റൈറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. Depend on option. Option Robert White ആണെങ്കിൽ അങ്ങനെ, റോബർട്ട് റൈറ്റ് എന്നാ കൊടുത്തേക്കുന്നെങ്കിൽ അങ്ങനെ, രണ്ടും കൊടുക്കാറില്ല, ഏതെങ്കിലും ഒന്നേ കൊടുക്കാറുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചോദ്യം, നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലി, നിശബ്ദ താഴ്വര. ഓക്കെ, പുരാണങ്ങളിൽ സൈരന്ത്രി വനം എന്നറിയപ്പെട്ടത് ഈ പറഞ്ഞ സൈലന്റ് വാലിയാണ്. വളരെ ഇമ്പോർട്ടൻ്റാ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഏത് തന്നെ? സൈലന്റ് വാലി തന്നെയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിക്ക് വരെ പ്രത്യേകതയുണ്ട്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയുടെ പേരാണ് കുന്തിപ്പുഴ. കുന്തിപ്പുഴയ്ക്ക് പ്രത്യേകത എന്താ? കേരളത്തിലെ ഏറ്റവും മലിനീകരണം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ നദിയുടെ പേരാണ് കുന്തിപ്പുഴ. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഈ പറയുന്ന കണ്ടന്റുകൾ ഈ നദികളെ പറ്റിയൊക്കെ കണക്ട് ചെയ്യുമ്പം ആറാം ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെയും S C R T school text വായിക്കുമ്പം അതിലൊരു നദിയുണ്ട്, കൊടങ്ങരപ്പള്ളം. എന്താ കൊടങ്ങരപ്പള്ളത്തിന്റെ പ്രത്യേകത? അട്ടപ്പാടി പുനവൽക്കരണത്തിന്റെ ഭാഗമായി പുനർജനിച്ച നദിയുടെ പേരാണ് കൊടങ്ങരപ്പള്ളം. ഇങ്ങനത്തൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ വായിക്കുമ്പോൾ S C R T school ടെക്സ്റ്റിലെ ഒരു ദിവസം രണ്ട് ചാപ്റ്റർ മൂന്ന് ചാപ്റ്റർ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ വായിച്ചു പോവുക. S C R T chapter വായിക്കുമ്പോൾ ഓരോ ബോക്സിലും കൊടുത്തേക്കുന്ന, ഓരോ വ്യക്തിയെ പറ്റി കൊടുത്തേക്കുന്ന, ഏതെങ്കിലും സ്ഥലത്തെ പറ്റി കൊടുത്തേക്കുന്ന, ബോക്സിൽ കൊടുത്തേക്കുന്ന കണ്ടന്റുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വായിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പൊ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയാണ്. കുന്തിപ്പുഴയിലാണ് ഈ പാത്രക്കടവ് പദ്ധതി ആരംഭിക്കാൻ ഉദ്ദേശിച്ചത്. പിന്നീട് പരിസ്ഥിതി പ്രവർത്തകരുടെയൊക്കെ ശക്തമായ എതിർപ്പ് മൂലം ഗവൺമെന്റ് ആ ഒരു പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. Then silent വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ അത് തൂതപ്പുഴ. അപ്പൊ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയും സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ അത് തൂതപ്പുഴയുമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഈ സൈലന്റ് വാലിയിൽ കാണുന്ന അപൂർവ ഇന ഓർക്കിഡിന്റെ പേരാണ് ഏരിയ ത്യാഗി. ഏരിയ ത്യാഗി മാത്രമല്ല, വേറെയൊക്കെയുണ്ട്. അപ്പൊ സൈലന്റ് വാലിയിൽ കാണുന്ന അപൂർവ ഇന ഓർക്കിഡ് ഏതാണ്? ഏരിയ ത്യാഗിയാണ്. സൈലന്റ് വാലിയിൽ സംരക്ഷിത മൃഗമുണ്ട്, അത് സിംഹവാലൻ കുരങ്ങാണ്. സിംഹവാലൻ കുരങ്ങിന്റെ ശാസ്ത്രീയ നാമമാണ് മക്കാക്ക സിലനസ്. ഈ സിംഹവാലൻ കുരങ്ങുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുമ്പോൾ അവിടെ വെടിപ്ലാവുണ്ട്. ആ വെടിപ്ലാവിലെ ചക്കയാണ്, അല്ലെങ്കിൽ വെടിപ്ലാവിലുള്ള ചക്കയാണ് ആര് കഴിക്കുന്നത്? ഈ പറയുന്ന മക്കാക്ക സിലനസ് എന്നറിയപ്പെടുന്ന സിംഹവാലൻ കുരങ്ങിന്റെ ഭക്ഷണം. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കുക. ഓക്കെ, അപ്പൊ ഈ വെടിപ്ലാവിന് ശാസ്ത്രീയ നാമമുണ്ട്. വെടിപ്ലാവിന്റെ ശാസ്ത്രീയ നാമം എന്നറിയപ്പെടുന്നത് അത് കുലിനിയ എക്സാറിലേറ്റ എന്ന, കുലനിയ എക്സാറിലേറ്റ അല്ലെങ്കിൽ കുലിനിയ എക്സാറിലേറ്റ എന്നാണ് വെടിപ്ലാവിന്റെ ശാസ്ത്രീയ നാമം. ഇനി ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ, അപ്പൊ ഈ പറയുന്ന സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട് സൈലന്റ് വാലിയെ റിസർവ് വനമായി പ്രഖ്യാപിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണെന്ന് പറഞ്ഞു. സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്ന വർഷം നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ സൈലന്റ് വാലിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കുന്നത് രണ്ടായിരത്തി ഒൻപതിലാണ്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത് ആനമുടിച്ചോല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ആനമുടിച്ചോല, മതികെട്ടാൻ ചോല, പാമ്പാടും ചോല. ആനമുടിച്ചോല സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം തൂവാനം വെള്ളച്ചാട്ടമാണ്. തൂവാനം വെള്ളച്ചാട്ടമാണ് ഈ പറയുന്ന ആനമുടിച്ചോലയിൽ സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലാണ്. രണ്ടായിരത്തി മൂന്നിലാണ് ആനമുടിച്ചോല നിലവിൽ വന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത് മൂന്ന് ചോല റിസർവ് ഫോറസ്റ്റുകൾ ഈ ആനമുടിച്ചോലയിൽ ഉൾപ്പെടുന്നു ഉൾപ്പെടുന്നുണ്ട്. ഇടവര, പുല്ലാർഡി, മന്നവൻ. ഈ മൂന്ന് ചോല റിസർവ് ഫോറസ്റ്റുകൾ ആനമുടിച്ചോലയിൽ ഉൾപ്പെടുന്നു. അതുകൂടി നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ മതികെട്ടാൻ ചോല. മതികെട്ടാൻ ചോല നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി മൂന്നിലാണ്. മതികെട്ടാൻ ചോല സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി ജില്ലയിലാണ്. മതികെട്ടാൻ ചോല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഉടുമ്പൻചോല താലൂക്കാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ തിരുവിതാംകൂർ ഗവൺമെന്റ് റിസർവ് വുഡ്ലാൻഡായി പ്രഖ്യാപിച്ചത് മതികെട്ടാൻ ചോലയാണ്.
മതികെട്ടാൻ ചോല എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശത്തിന്റെ പേരാണ് കാട്ടുമല. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. അപ്പൊ രാജമലയുണ്ട്, അത് വേറെ, അത് ഇരവികുളവുമായി ബന്ധപ്പെട്ടത്. ഇത് കാട്ടുമല മതികെട്ടാൻ ചോലയുമായി ബന്ധപ്പെട്ടത്. ഇനി മത്സര പരീക്ഷയിൽ ചോദിക്കുന്ന ആവർത്തന ചോദ്യമുണ്ട്. ഒന്ന്, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനത്തിന്റെ പേര് പാമ്പാടും ചോല. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. കടവാവലുകൾക്ക് കാണ കടവാവലുകൾക്ക് പ്രസിദ്ധമായ കേരളത്തിലെ വന്യജീവി സങ്കേതം വൈൽഡ് ലൈഫ് സാഞ്ചുറി അത് മംഗളവനമാണ്. റീഡ് തവളകൾക്ക് പ്രസിദ്ധമായിട്ടുള്ളത് കക്കയമാണ്. ചാമ്പൽ മലയണ്ണന് പ്രസിദ്ധമായിട്ടുള്ളത് ചിന്നാറാണ്. ഈ പറയുന്ന ടീമുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഒരു തവണയല്ല, പല തവണ ആവർത്തിച്ച ചോദ്യമാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല, കടവാവലുകൾ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയ വന്യജീവി സങ്കേതം മംഗളവനം, റീഡ് തവളകൾക്ക് പ്രസിദ്ധമായിട്ടുള്ളത് കക്കയം, ചാമ്പൽ മലയണ്ണാന് പ്രസിദ്ധമായിട്ടുള്ളത് ചിന്നാർ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, ഈ ക്ലാസ് മാത്രമല്ല നിങ്ങൾ പഠിക്കേണ്ടത്. ഇന്ന് രാവിലെ അഞ്ച് മണി മുതൽ നിങ്ങൾക്ക് എന്തെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ, നിങ്ങളുടെ സിലബസ് പ്രകാരം എന്തെല്ലാം കണ്ടന്റ് ആഡ് ചെയ്തിട്ടുണ്ടോ, അതെല്ലാം വായനയിൽ ഉൾപ്പെടുത്തുക, ഉഷാറായി പഠിക്കുക. ഓരോ പരീക്ഷ എഴുതുന്തോറും ആ മാർക്കിനകത്ത് ഉണ്ടാവണം പ്രോഗ്രസ് ഉണ്ടാവണം. അതുകൊണ്ടാണ് നമ്മൾ പ്രോഗ്രസ് ട്രാക്കർ എക്സാം കണ്ടക്ട് ചെയ്യും. ഒരു വീക്കെൻഡിൽ വെച്ചാണ് നമ്മൾ പ്രോഗ്രസ് ട്രാക്കർ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൂടി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് പോകണം. ഇപ്പം നിലവിൽ നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ മുതൽ തന്നിരിക്കുന്ന മുഴുവൻ മെറ്റീരിയൽസും ആനുകാലിക സംഭവങ്ങൾ ഉൾപ്പെടെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ കൊടുത്തേക്കുന്ന ആനുകാലിക സംഭവങ്ങൾ ഉൾപ്പെടെ അപ്ഡേറ്റ് ചെയ്യുക, ഉഷാറായിട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.